ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു സമൂസൻ്റെ വീഡിയോ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊന്നും ഓല വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മെത്തേഡിലാണ് ഞാനിത് കാണിച്ചത്. അപ്പോൾ നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ട മസാല ആദ്യം റെഡിയാക്കി വെക്കണം. അപ്പോൾ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒരു ടീസ്പൂൺ ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് രണ്ട് ചെറിയ ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ മസാലപ്പൊടിയായിട്ട് കുറച്ച് ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുറേ മസാലപ്പൊടികളൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. പിന്നെ ഇതിൽ വേവിച്ച ചിക്കനും ചേർത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊടിച്ചത് ഒരു നാല് പീസ് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ടാണ് ചേർത്തത്, ഫ്രൈ ചെയ്ത ചിക്കന്. അപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിലും നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഇത് മൈദ നമ്മൾ പൊറോട്ടക്ക് കുഴച്ച് വെക്കണ മാതിരി കുഴച്ച് വെച്ചിട്ട് അത് ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മൾക്കത് ഇനി കട്ട് ചെയ്തെടുക്കുക. ഈ പത്തിരി എത്രത്തോളം വലുപ്പത്തിൽ പരത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കണുണ്ടോ അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സമൂസ വലുതായിട്ടും കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെയൊന്നുമല്ല, സാധാരണ പോലെ ഉണ്ടാക്കി കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ പല വലുപ്പത്തിലായിന്ന് മാത്രം. അപ്പം അങ്ങനത്തെ ഇനി ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്തിടുന്നുണ്ട്. അതിൽ ഞാൻ ഷീറ്റ് ഉണ്ടാക്കുന്നത് വേറെ രീതിയിലാണ് കേട്ടോ. ഇതിപ്പോൾ നാലെണ്ണം അടുക്കി വെച്ചിട്ട് എണ്ണയും മൈദയൊക്കെ ഒന്ന് തൂവി കൊടുത്ത് അടുക്കി വെച്ചിട്ടാണ് ഇപ്പോൾ ചട്ടിയിൽ ചുടണ ഞാൻ കാണിച്ചത്. അതിൻ്റെ ഫുള്ള് വീഡിയോ കാണിച്ചാനായിട്ടില്ല കേട്ടോ. എടുത്തതായിരുന്നു, പക്ഷേ ഞാൻ ഈ ഇട്ട വീഡിയോകളൊക്കെ ഡിലീറ്റ് ആക്കി കളയുന്ന കൂട്ടത്തിൽ അതും കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കാണാനില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സമൂസയുടെ മാവ് ഇതാ ഇത് മാവ് സോറി മസാല നമ്മളെ സമൂസ കോണിൽ മടക്കിയിട്ട് അതിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മരുമോളാട്ടോ ഇത് മടക്കിയെടുക്കണത്. അപ്പോൾ അവൾക്കിത് എന്തത്ര ചെറിയ ഓലയായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഓളിങ്ങനെ പതുക്കെ ഇതാക്കിയിട്ട് അങ്ങനെ മടക്കി ഒട്ടിച്ചെടുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഞാൻ തന്നെ ചെയ്യണം നല്ലതെന്ന്. നമുക്ക് എന്ത് സ്പീഡിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ചെറിയൊരു കഷ്ണമാണെങ്കിൽ ഇതോട്ട് നല്ലൊരു സമൂസ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് മടക്കിയെടുത്തിട്ട് ഞാൻ കുറച്ച് മൈദ പച്ചവെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ആക്കിയിട്ട് നിറച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലെത്ര ഫില്ലിങ്ങും കുറച്ച് കൂടുതലൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പൊട്ടിപ്പോകുമോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇനി ഇതൊരൊറ്റ ഷീറ്റാകൊണ്ട് കീറുമോ അങ്ങനത്തെ ഡൗട്ടൊന്നും വേണ്ട കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഒട്ടിച്ചെടുക്കുമ്പോൾ അത് ആ മൂലയൊക്കെ കറക്റ്റാക്കിയിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു ഒന്ന് രണ്ടെണ്ണം കൂടി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതുപോലെ കോണിൽ ഒരു ഭാഗം മടക്കിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ പശ തേച്ച് കൊടുക്കുക. മറ്റേ സൈഡിൽ തേക്കണമെന്നില്ല. എന്നിട്ട് ഇതുപോലെ അങ്ങട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ആ മൂല കറക്റ്റാക്കി പിടിച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ആദ്യമായിട്ട് എനിക്കും അങ്ങനെ തോന്നിയിരുന്നില്ല കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഇവിടെയൊക്കെ ഇപ്പോൾ ഇങ്ങനെ എപ്പോഴാണ് സമൂസ ഉണ്ടാക്കുന്നത്. പുറം നാടുകളിലൊക്കെ സമൂസ ഇതുപോലെ ഒരു പച്ച മൈദ പരത്തിയിട്ടും അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക. ഇതുപോലെ ഒറ്റ സീറ്റിൽ തന്നെയാണ് ഉണ്ടാക്കൽ, കോണ് വെച്ചിട്ട്. ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ സമൂസയൊക്കെ മേടിച്ചുമ്പോൾ കണ്ടിട്ടില്ലേ? അപ്പം അന്ന പോലെ അപ്പം നമ്മളിപ്പോൾ അത് കണ്ട് പഠിച്ചെടുത്തു അല്ലേ. അപ്പം നമ്മളൊരു എട്ട് പത്തെണ്ണം പരത്തിയിട്ടുണ്ട്. അത് ചട്ടിക്ക് ഇടട്ടെ. ഞാൻ ആ മസാല ഉണ്ടാക്കിയ ചട്ടിയിൽ തന്നെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ, വലിയ ചട്ടി വെച്ചാലേ. കുണ്ടുള്ള ചട്ടിയാണെങ്കിൽ ഇതിനേക്കായും കുറേ എണ്ണ വാരുകയാണെങ്കിൽ ഇതിനേക്കാളും ഇടാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയിലേ ചിലവാക്കുള്ളൂ. ഇതന്നെ ഇപ്പോൾ അര ലിറ്റർ എണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല, കുറച്ച് എണ്ണ ചേർത്തിട്ടുള്ളൂ. പിന്നെ പെട്ടെന്നൊന്നും കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചണ്ട കേട്ടോ. ഈ ഒരു മസാലയും ഇത് ഈ ഒരു കോട്ടിങ് ആയതുകൊണ്ട് കാണുമ്പോൾ ചെറുതാണെങ്കിലും ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല പാകത്തിനുള്ളൊരു സമൂസ കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമൂസേനേക്കാളും ഒന്നും കൂടി ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു സമൂസയാണ് കേട്ടോ ഇത്. കഴിക്കാനും തന്നെ നല്ല ടേസ്റ്റാട്ടോ. കടയിൽ നിന്നൊക്കെ നമ്മൾ ഓല വാങ്ങണമെങ്കിൽ എൺപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കണം ഒരു ഓലയുടെ കെട്ടിന്. അതിൽ അമ്പതെണ്ണം ഉണ്ടാകും. പക്ഷേ അമ്പതെണ്ണം എടുക്കുമ്പോൾ കുറേ കീറിയിട്ടും പോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അപ്പോൾ ഇതങ്ങനെ കീറിപ്പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസാലയിൽ ഒന്ന് പൊടിച്ച് ചേർത്താൽ മതി. അത് ഞാനിതിൻ്റെ അടുത്ത വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി മസാല വെച്ചിട്ട് ഞാൻ ഒരു ദിവസം കൂടി വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇതിൻ്റെ ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ നമ്മളെ സമൂസ ഇരിക്കണത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഫില്ലിങ് ഇതാണ്ടോ അത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ സമൂസ ഷീറ്റ് പൊടിച്ചത് ചേർത്തിട്ടില്ല കേട്ടോ. അത് നമ്മൾ ചിക്കനും പിന്നെ ക്യാരറ്റും ഉരുള ഉരുളക്കിഴങ്ങും ഇതൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ ഇനി അത് നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ ഇനി അടുത്ത് ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയെടുക്കാം. ഒരു പത്തമ്പത് സമൂസയൊക്കെ അല്ല കേട്ടോ ഉണ്ടാക്കിയെടുത്തിക്കണത്. നിങ്ങളോടിപ്പോൾ എന്തിനപ്പം ഇല്ലയെന്ന് പറയണേ. അപ്പോൾ ഇത്രയും സമൂസയൊക്കെ ഉണ്ടാക്കിയെടുത്ത് സമൂസ ആകുമ്പോൾ കുട്ടികളൊക്കെ പിന്നെയും പിന്നെയും കഴിക്കുമല്ലോ. നമ്മളും കഴിക്കും കേട്ടോ രണ്ട് മൂന്നെണ്ണമൊക്കെ. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ. ഇത് ഇത് ഉണ്ടാക്കിയിട്ട് കഴിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ, അല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സമൂസയാണ് കേട്ടോ ഇത്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന പള്ളിയിൽ നിന്ന് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു, പതിനേഴാവിൻ്റെ വീഡിയോ ആണ്. പിന്നെ പത്തിരിയും കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.